ആദിനാട് വാടക വീട്ടിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച അമ്മയുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ ഓച്ചിറ വയനകത്തെ താരയുടെ പിതാവിന്റെ വീട്ടിൽ സംസ്കരിച്ചു. താരയ്ക്ക് ഒരു ചിതയും രണ്ട് കുഞ്ഞുമക്കളെ ഒറ്റ ചിതയിലുമാണ് സംസ്കരിച്ചത്. വയനകം കൈപ്പള്ളിൽ വീട് വൈകാരിക രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്.
ഭാര്യയും ഭർത്താവും അന്ന് തൊട്ടേ സ്വരച്ചേർച്ചകളായിരുന്നു. ഈ അഞ്ചും ഈ മരിച്ച കുട്ടിയും കുട്ടിയുടെ ഭർത്താവുമായിട്ട് പിന്നെ അവരുടെ വീട്ടുകാരും സാമ്പത്തിക ബുദ്ധിമുട്ടും പിന്നെ കുടുംബ ബാധ്യതയും കുടുംബഭാരമൊക്കെയാണ് ഗൾഫിൽ നിന്നുണ്ടായ കൂടുതൽ. കുഞ്ഞുനാൾ തൊട്ട് എടുത്ത് വളർത്തിയ കുഞ്ഞാണ്. നമ്മൾ നേരെ കണ്ട് സംസാരിച്ചില്ലെങ്കിലും ആ വിഷമം മനസ്സിൽ ഒതുക്കാൻ പറ്റുന്നില്ല. രാത്രി ഒരു കണ്ണുപോലും അടഞ്ഞിട്ടില്ല.
ആദിനാട്ടെ വാടക വീട്ടിൽ തീപ്പൊള്ളലേറ്റു മരിച്ച അമ്മയുടെയും രണ്ടു കുട്ടികളുടെയും മൃതദേഹങ്ങൾ വയനകത്തെ താരയുടെ പിതാവിന്റെ വീട്ടിലാണ് സംസ്കരിച്ചത്. വൈകാരികമായ രംഗങ്ങൾക്കാണ് വയനകം കൈപ്പള്ളിൽ വീട് സാക്ഷ്യം വഹിച്ചത്. വെന്തുരുകിയ ശരീരം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വീട്ടുമുറ്റത്തെത്തിച്ചതോടെ ബന്ധുക്കൾ അലമുറയിട്ട് കരഞ്ഞു. തീ കൊളുത്തി മരിച്ച ആദിനാട് തെക്ക് പുത്തൻ വീട്ടിൽ താരാജി കൃഷ്ണന്റെയും മക്കളായ അനാമികയുടെയും ആത്മികയുടെയും ചേതനയേറ്റ ശരീരം ഒരു നോക്ക് കാണാൻ വയനകം ഗ്രാമം കൈപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തി. ഏഴും ഒന്നരയും വയസ്സുള്ള കുരുന്നുകളുടെ ശരീരം കണ്ടു നിൽക്കാൻ പോലും കൂടി നിന്നവർക്കായില്ല. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെ മൃതദേഹങ്ങൾ വയനകത്തെ താരയുടെ കുടുംബ വീട്ടിലെത്തിച്ചപ്പോൾ അച്ഛൻ ഗോപാലകൃഷ്ണന്റെയും അമ്മ തങ്കമ്മയുടെയും വാവിട്ടുള്ള നിലവിളി കണ്ടുനിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. കുഞ്ഞുങ്ങൾക്കായി വാങ്ങിവെച്ച പുത്തനുടുപ്പുകൾ മൃതദേഹം അടക്കിയ പെട്ടിക്ക് മുകളിൽ വെച്ച് അവർ വാവിട്ടു നിലവിളിച്ചു. ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹങ്ങൾ അടുത്തടുത്തായി സംസ്കരിച്ചു. ഒരു പെട്ടിയിൽ താരയുടെയും മറ്റേ പെട്ടിയിൽ കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. സഹോദരൻ തരുൺ ചിതയ്ക്ക് തീ കൊളുത്തിയതോടെ ഒരു കുടുംബം ചിതയിൽ എരിഞ്ഞടങ്ങി. News bureau, Ochira.